കടം വാങ്ങുന്ന സമയത്ത് നമ്മൾ ഒരു ചെയ്യുകയാണെങ്കിൽ കടം വീട്ടാനുള്ള മാർഗങ്ങളും അള്ളാഹുത്താല നമുക്ക് മുന്നിൽ തുറന്നു തരുമെന്നാണ് മഹാനീമാം ഷാഫിയർ അലി അള്ളാഹുത്താലെ പറഞ്ഞു നിങ്ങൾ കടം വാങ്ങുന്ന സമയത്ത് ഈ ദിനെ ചൊല്ലിക്കൊണ്ട് കടം വാങ്ങുക ഒരു ദ്വായ ഉണ്ട് റബ്ബനെ ഭരമേൽപ്പിക്കുന്ന ഒരു ദ്വായാണ് ആ ദ്വായ നമ്മൾ ചെയ്തുകൊണ്ടാണ് കടം വാങ്ങേണ്ടത് അള്ളാഹുവേ നിന്റെ പേരിൽ ഞാൻ കടം വാങ്ങി നിന്നെ ഞാൻ ഇതാ ഭരമേൽപ്പിക്കുന്നു

ഈ ആ ചൊല്ലിയിട്ട് നാം കിടം വാങ്ങിയാൽ കടം വീട്ടാനുള്ള മാർഗം റബ്ബ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും കാരണം റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ടാണല്ലോ നാം കടം വാങ്ങുന്നത് ആ വാങ്ങുന്ന കടം വീട്ടാനുള്ള മാർഗങ്ങളും റബ്ബ് നമുക്ക് തുറന്നു തരും ഹരാമായ രൂപത്തിലുള്ള കടത്തിലേക്ക് നമ്മൾ പോകരുത് ഹറാമായ കടം വാങ്ങുമ്പോൾ റബ്ബിനെ സാക്ഷ്യത് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ ബാങ്ക് ലോൺ പോലത്തെതൊക്കെ നമ്മൾ എടുത്ത് കുടുങ്ങി പോകരുത് അതിലേക്കൊക്കെ പോകുമ്പോൾ അത് ഹറാമാണ് ബാങ്ക് ലോൺ അത് പലിശയാണ് പലിശയുമായി ബന്ധപ്പെട്ട റബ്ബ് ഇഷ്ടപ്പെടാത്ത കാര്യത്തിൽ റബ്ബിനെ മേൽ തവക്കിലാക്കുന്നത് ഭരമേൽപ്പിക്കുന്നതൊട്ടും ശരിയല്ലല്ലോ അത് നമുക്ക് തന്നെ അറിയാം അതുകൊണ്ട് അത്തരം പലിശയുമായി ബന്ധപ്പെട്ട കടത്തിലേക്ക് നമ്മൾ പോകരുത് അല്ലാത്ത രൂപത്തിൽ നമ്മൾ പോകുമ്പോൾ തീർച്ചയായും റബ്ബിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നടം വാങ്ങുക അള്ളാഹുത്തല്ല വീട്ടാനുള്ള മാർഗം നമുക്ക് മുന്നിൽ തുറന്നു ചെയ്യും